രാജകുമാരി കുരുവിളാസിറ്റിയിൽ മോഷണം. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീട് കുത്തിത്തുറന്ന് പണം അപഹരിച്ചു. ബീഹാർ സ്വദേശിയുടെ പതിനായിരം രൂപ നഷ്ടപ്പെട്ടു. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സംഭവത്തിൽ രാജാക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പട്ടാപ്പകലാണ് മോഷണം നടന്നത്. വീട് കുത്തിത്തുറന്ന് അതിഥി തൊഴിലാളിയുടെ പണം അപഹരിക്കുകയായിരുന്നു. രാജകുമാരി പഞ്ചായത്തിലെ കുരുവിള സിറ്റിയിലാണ് സംഭവം. കുരുവിള സിറ്റി യാക്കോബായ പള്ളിക്ക് സമീപം മടത്തുംപടിയിൽ ജയപ്രകാശിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ മോഷണം നടന്നത്. ജയപ്രകാശിന്റെ ജീവനക്കാരായ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിലാണ് പട്ടാപ്പകൽ മോഷണം നടന്നത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. ബീഹാർ സ്വദേശി ബീറ്റ് കുമാർ വീട്ടിലേക്ക് അയക്കാൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷ്ടാവ് അപഹരിച്ചു.
मैं एक बजे खाना खाने के लिए आया ना, तो देखा कि ताला गिरा हुआ है नीचे में। तो मैं सोचा कि गिर गया होगा, कोई ताला लगाने में भूल गया होगा तो गिर गया होगा। लेकिन देखा, जब रूम खोल कर देखा तो पूरा मेरा सामान और बैग खोल के पैसा निकाल लिया ग्यारह हज़ार रुपया और लेकर भाग गया। और कत्ती भी लेके आया था वो कटिंग करने वाला है, और लेकर भाग गया सब।
അതിഥി തൊഴിലാളി ബിറ്റ് കുമാറിന്റെ പതിനായിരം രൂപയോളം നഷ്ടമായി. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ വ്യാപാര സ്ഥാപനത്തിന്റെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു.
എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അതിഥി തൊഴിലാളികളായ ആ, ആറ് ഏഴ് സ്റ്റാഫുകളാണ് നമ്മുടെ ഈ റൂമിൽ താമസിക്കുന്നത്. അവിടെ പകൽ ഇന്നലെ ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ സംഭവം നടന്നത്. ആ, ഇവർക്ക് ശമ്പളം കൊടുത്തിരുന്ന പൈസ ആ, റൂം കുത്തി തൊളി കുത്തിപ്പൊളിച്ച് ആ റൂമിലുണ്ടായിരുന്ന പതിനായിരം രൂപയോളം പകൽ പതിനൊന്ന് മണിയോടുകൂടി ആ, മോഷണം പോയി.
പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി ആ, ശ- രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ പ- പരാതി കൊടുത്തിട്ടുണ്ട്. ആ, ഇന്നലെ അതിന് അന്വേഷ അന്വേഷി അന്വേഷണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ആ, ഈ, ഊർജിതമായിട്ട് അന്വേഷിക്കാം എന്ന് ആ, പോലീസ് വാക്ക് തന്നിട്ടുണ്ട്.
രാജാക്കാട് പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. അന്വേഷണം ആരംഭിച്ചു. പട്ടാപ്പകൽ നടന്ന മോഷണം നാട്ടുകാരിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രതികളെ പിടികൂടാനുള്ള ശക്തമായ അന്വേഷണം പോലീസ് തുടരുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.